ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ മാതാപിതാക്കളെ, മക്കൾക്ക് വേണ്ടി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന BENEDICTE PRAYER ശുശ്രൂഷ ഇന്ന് അൻപത്തിമൂന്നാം ദിനം ഈ രാത്രിയിൽ മക്കൾ ഉറങ്ങുന്നതിന് മുമ്പ് പ്രത്യേകമാം വിധം അവരെ നമ്മൾ അനുഗ്രഹിക്കുന്നു. രണ്ട് സാമുവേലിന്റെ പുസ്തകം ആറാം അധ്യായം പതിനാലാം വചനം. വാഗ്ദാന പേടകത്തിന് മുമ്പിൽ ദാവീദ് സർവശക്തിയോടുകൂടി ദൈവത്തെ സ്തുതിച്ച് ആനന്ദഗീതം പാടുന്നതിനെ കുറിച്ച് നമ്മൾ കാണുന്നു. പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷത്തോടെ ദൈവസന്നിധിയിൽ ആരാധിക്കുവാനും സ്തുതിക്കുവാനും, ദേവാലയത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ, കൂദാശകൾ പങ്കെടുക്കുമ്പോൾ, മറ്റു പ്രാർത്ഥനകളിൽ പങ്കെടുക്കുമ്പോൾ ആത്മാർത്ഥതയോടെ, തുറന്ന മനസ്സോടെ, ഹൃദയത്തോടെ ദൈവത്തെ ആരാധിക്കുവാനും അവിടുന്ന് കൃപകൾ നേടുവാനും അങ്ങനെ നല്ല വിജയം കരസ്ഥമാക്കുവാൻ ചെറുപ്പം മുതൽ ആ മക്കൾ പ്രാർത്ഥന അധിഷ്ഠിതമായ ജീവിതത്തിൽ വളരുവാൻ നമുക്കവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
രണ്ട് സാമുവേൽ ആറ് പതിനാല്. ദാവീദ് കർത്താവിന്റെ മുമ്പാകെ സർവശക്തിയോടുകൂടെ നൃത്തം ചെയ്തു.
കർത്താവായ ഈശോയെ, വാഗ്ദാന പേടകത്തിന് മുമ്പിൽ ദൈവത്തെ സ്തുതിച്ച് നൃത്തം ചെയ്ത ദാവീദിനെ പോലെ ഞങ്ങളുടെ മക്കളും അവരുടെ ജീവിതത്തിൽ എപ്പോഴും അങ്ങയെ സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. അവിടുന്ന് നൽകുന്ന ആത്മീയ നന്മകൾ സ്വീകരിച്ചുകൊണ്ട് കൃപയുടെ വക്താക്കളാക്കി അവരെ മാറ്റുകയും അങ്ങനെ അവർ ജീവിതത്തിൽ വിജയം കരസ്ഥമാവുകയും ചെയ്യട്ടെ. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ, എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. ഓ ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിലും ശക്തിയിലുമാകട്ടെ ഞങ്ങളുടെ അഭയം. അങ്ങേക്ക് ഞങ്ങളെ സഹായിക്കുവാൻ കഴിയും. അങ്ങ് ഞങ്ങളെ സഹായിക്കുകയും ചെയ്യും. എത്ര ഭയങ്കരമായ കഷ്ടതകളിലും ഇതാണ് ഞങ്ങളുടെ താങ്ങും സങ്കേതവും. കർത്താവെ, എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. അങ്ങയിൽ നിന്ന് അകലുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി തരണമേ. സർവോപരി അങ്ങയെ സ്നേഹിക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് കൃപ ചെയ്യണമേ. ഓ ഈശോനാഥ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയം അങ്ങയോടുള്ള സ്നേഹവും ഭയവും കൊണ്ട് നിറയുന്നതിനായി അങ്ങ് ആരാണെന്നും ഞങ്ങളുടെ മക്കൾക്ക് അങ്ങ് എന്താണെന്നും മനസ്സിലാക്കി തരുവാൻ കൃപ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളെയും അങ്ങയുടെ നിസ്സീമമായ പരിപാലനയ്ക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാ അസ്വസ്ഥതകളെയും സഹിക്കുവാനും നേരിടുവാനുള്ള കൃപ അവിടുന്ന് നൽകണമേ. അങ്ങനെ മക്കളെല്ലാവരും അങ്ങയെ എപ്പോഴും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമേൻ.